എല്ലാ പ്രിയപ്പെട്ടവർക്കും sarungispeaksിലേക്ക് സ്വാഗതം. ഗ്രീക്ക് ഇതിഹാസങ്ങളുടെ അത്ഭുത ലോകത്തിലൂടെയുള്ളൊരു യാത്ര നമ്മൾ തുടങ്ങി വെച്ചിരുന്നു. ഒൻപത് മ്യൂസസിനെ പറ്റിയുള്ള വീഡിയോ അതിൻ്റെ ആദ്യത്തെ ഭാഗമായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ദാ മുകളിലുണ്ട്, കാണണേ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് greek mythology പ്രകാരമുള്ള ദേവന്മാരുടെ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ തന്നെ ഉത്ഭവത്തിൻ്റെ കഥയാണ്. ചരിത്രപരമായ രേഖകളും തെളിവുകളുമൊക്കെയുള്ള കഥകളല്ല നമ്മൾ പറയുന്നത്, ഐതിഹ്യങ്ങളാണ്. പലതും വായ്മൊഴിയായി പകർന്നു കിട്ടിയവയാണ്. അതുകൊണ്ട് തന്നെ മ്യൂസസിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ പലയിടത്തും പല വേർഷനുകളുണ്ടാവാം. ഇവിടെ നമ്മൾ ഹെസിയദിൻ്റെ തിയോഗണി പ്രകാരമുള്ള ദേവന്മാരുടെ ഉത്ഭവകഥയാണ് ചർച്ച ചെയ്യുന്നത്. ആവശ്യമെങ്കിൽ മാത്രം മറ്റിടങ്ങളിൽ നിന്നുള്ള കൂട്ടിച്ചേർക്കലുകളും ആവാം. പ്രപഞ്ചത്തിൻ്റെയും കാലത്തിൻ്റെയും ഒക്കെ കണക്ക് പറയുമ്പോൾ നമ്മൾ അനന്തതയാണ് കൂട്ടുപിടിക്കാറുള്ളത്. പക്ഷേ ഒരു കഥയാവുമ്പം അതിനൊരു തുടക്കവും അവസാനമൊക്കെ വേണ്ടേ? നമ്മുടെ കഥ തുടങ്ങുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും ഒരു വലിയ ശൂന്യതയാണ്, എംപ്റ്റിനെസ്. നമുക്കതിനെ കാവോസ് എന്ന് വിളിക്കാം. ഈ കാവോസിൽ നിന്നാണ് greek മിത്തോളജിയിലെ ഒന്നാം തലമുറ ദേവന്മാരുടെ ഉത്ഭവം. ഒന്നാം തലമുറ ദൈവങ്ങൾ, പ്രൈമോഡിയൽ ഗോഡ്സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. കാവോസിൽ നിന്ന് ആദ്യമായി ഗയ ഉണ്ടായി. ഗയ അഥവാ ഭൂമി. ഭൂമിയിൽ നിന്ന് ആകാശം, സമുദ്രം, പർവ്വതങ്ങൾ ഇവയുണ്ടായി. മറ്റൊന്നുകൂടി ഉണ്ടായി കാവോസിൽ നിന്ന്, ടാർട്ടറസ് എന്ന അധോലോകം.
ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ യുറാനസാണ്, ആകാശം. യുറാനസിനെ നമ്മൾ ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ. തീർന്നിട്ടില്ല. സ്നേഹവും കാമനയും ദ്യോതിപ്പിക്കുന്ന ഈറോസ്, എറബസ് അഥവാ അന്ധകാരം, നിക്സ് അഥവാ രാത്രി, ഇത്രയും കൂടി കാവോസിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. എറബസും നിക്സും കൂടി ചേർന്നപ്പോൾ സ്വർഗത്തിനെ സൂചിപ്പിക്കുന്ന ഏത്തറും ദിവസത്തിനെ സൂചിപ്പിക്കുന്ന ഹെമറയും ഉണ്ടായി. ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ സൂചിപ്പിക്കുന്ന ബാക്കി എല്ലാവരും ഇവരുടെ പിൻതലമുറകളായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം നമ്മുടെ പ്രൈമോഡിയൽ ഗോഡ്സ് ദേ ഇവരൊക്കെയാണ്. ഇനി അടുത്ത തലമുറയിലേക്ക് കടക്കാം. രണ്ടാം തലമുറ ദൈവങ്ങൾ.
യുറാനസിൻ്റെ അഥവാ ആകാശത്തിൻ്റെയും ഗയ അഥവാ ഭൂമിയുടെയും സംഗമത്തിൽ നിന്നുണ്ടായിട്ടുള്ളവരാണ് നമ്മുടെ ഈ കഥയിലെ നായകന്മാരായ titans. പന്ത്രണ്ട് പേരാണവർ.
ടൈറ്റൻസിനെ കൂടാതെ കുറച്ച് ഭീകരരൂപികൾക്കും കൂടി ഗയ ജന്മം നൽകിയിരുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ ആറു പേര്. മൂന്ന് സൈക്ലോപ്സും മൂന്ന് ഹെക്കറ്റോങ്കറീസും.
അൻപത് തലയും നൂറ് കൈകളുമുള്ള രാക്ഷസ ജീവികളാണ് ഹെക്കറ്റോങ്കറീസ്. നമ്മൾ ഹെക്റ്റാ ഹെക്ടോ എന്നൊക്കെ അളവുകളുടെ കാര്യത്തിൽ പഠിക്കുമ്പോൾ കേട്ടിട്ടില്ലേ, നൂറെന്നാണ് അതിനർത്ഥം. ഒഡീസീസിൻ്റെ കഥ കേട്ടിട്ടുള്ളവർക്ക് സൈക്ലോപ്സിനെ പരിചയമുണ്ടാവും. നെറ്റിയിൽ കണ്ണുള്ള ശക്തരായ ജീവികൾ. പക്ഷേ കൃത്യമായിട്ട് ആ സൈക്ലോപ്സ് അല്ല ഇത്. റോബർട്ട് ഗ്രേവ്സിൻ്റെ ഗ്രീക്ക് മിത്തോളജിയിൽ പറഞ്ഞിട്ടുള്ളത് ഒഡീസീസ് നേരിടുന്നത് ഇവരുടെ മക്കളെയാണെന്നാണ്. ഗയയുടെയും യുറാനസിൻ്റെയും മക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് പന്ത്രണ്ട് ടൈറ്റന്മാർ. ഇവരിൽ പലരുടെയും പേരുകൾ മറ്റ് പല കഥകളുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഓരോരുത്തരെയായി നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇപ്പം നമുക്ക് പന്ത്രണ്ട് പേരുടെയും പേരുകളൊന്ന് നോക്കാം. Oceanus Tethys, Hyperion Theia, Coeus Phoebe, Cronus Rhea. ഇവരുടെ പേരുകൾ ഒരുമിച്ച് എഴുതിയിരിക്കാൻ കാരണം ഈ സഹോദരി സഹോദരന്മാർ ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണ് കഴിഞ്ഞിരുന്നത്. ഇനിയുണ്ട് കുറച്ച് പേര്: തെമിസ്, നെമോസിൻ, ക്രോയസ്, ഏപ്പറ്റസ്.
പക്ഷേ അച്ഛനും അമ്മയും പതിനെട്ട് മക്കളും ഒക്കെ ചേർന്ന് സന്തോഷകരമായി ജീവിച്ച കഥയല്ല നമുക്ക് പറയാനുള്ളത്. പന്ത്രണ്ട് titans ഒഴികെയുള്ള ആറ് മക്കളെയും യുറാനസ് ഭൂമിയുടെ ഉള്ളിൽ ടാർട്ടറസിൽ ബന്ധനസ്ഥരാക്കി. മക്കളുടെ അവസ്ഥയിൽ മനംനൊന്ത ഗയ യുറാനസിൽ നിന്നും ക്രമേണ അകന്നു. അത് മാത്രവുമല്ല, ഈ ഭീകരരൂപികളെല്ലാം കൂടെ ഭൂമിയുടെ ഉള്ളിലെ ആ തടവറയിൽ ശക്തിയായി ഇടിക്കുമ്പോൾ ഗയയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു. ഈ ബുദ്ധിമുട്ടിൽ നിന്നൊന്ന് മോചനം നേടാനായി ഗയ തങ്ങൾ തൻ്റെ മക്കളുടെ അടുത്തേക്ക് തന്നെ പോയി.
അതിനുശേഷം നടന്നത് വളരെ നീചമായൊരു പ്രവൃത്തിയാണ്. യുറാനസിനെ നശിപ്പിക്കണമെന്ന ഗയയുടെ ആവശ്യം മക്കളിൽ ഇളയവനായ ക്രോണസ് മാത്രമേ അനുസരിക്കാൻ തയ്യാറായുള്ളൂ. അഡമാൻറ്റിയം എന്ന ലോഹത്തിൽ നിന്നും ഒരു ആയുധം തയ്യാറാക്കി ഗയ ക്രോണസിന് നൽകി. ക്രോണസ് തൻ്റെ ഇടത്തെ കൈ ഉപയോഗിച്ച് യുറാനസിൻ്റെ ലിംഗം ഛേദിച്ച് സമുദ്രത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇത് സമുദ്രത്തിൽ പതിച്ചപ്പോഴുണ്ടായ പതയിൽ നിന്നുമാണ് സ്നേഹത്തിൻ്റെ ദേവതയായ ആഫ്രോഡൈറ്റി ഉണ്ടായതത്രേ. നോക്കണേ, പ്രണയത്തിൻ്റെ ദേവതയുണ്ടായത് എത്ര ക്രൂരമായൊരു കൃത്യത്തിൻ്റെ ബാക്കിപത്രമായിട്ടാണെന്ന്. യുറാനസിൻ്റെ രക്തത്തുള്ളികളിൽ നിന്നും ഫ്യൂറീസ് എന്ന ശിക്ഷാദേവതകളും ജയൻസ് എന്ന ഭീകരരൂപികളും മിലിയഡ്സ് എന്ന വൃക്ഷദേവതമാരും കൂടി ഉണ്ടായി. ആഗമെംനോൺ, ഒറസ്റ്റിയ ഒക്കെ പറയുമ്പോൾ ഈ ഫ്യൂറീസിനെ നമുക്കിനിയും കാണാനുള്ളതാണ്.
ക്രോണസ് ഈ നീചകൃത്യം ചെയ്തത് തൻ്റെ ഇടത് കൈ കൊണ്ടാണെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടാണത്രേ ഇടതുവശം ഒരു ദുശ്ശകുനമായിട്ട് കണക്കാക്കി വരുന്നത്. പക്ഷെ നമുക്ക് ഇന്നറിയാം ഓരോരുത്തരും ഇടതുവശവും വലതുവശവും ഉപയോഗിക്കുന്നത് അവരുടെ ജനിതക ഘടനയുടെ ഭാഗമായിട്ടാണെന്ന്. നമ്മളീ പറയുന്നതൊക്കെ ഐതിഹ്യമാണെന്ന് അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത്.
അമ്മയുടെ നിർദ്ദേശപ്രകാരം യുറാനസിനെ നശിപ്പിച്ച് ക്രോണസായി തീർന്നു പിന്നീട് ദേവന്മാരുടെ രാജാവ്. പക്ഷേ തൻ്റെ സഹോദരങ്ങളായ സൈക്ലോപ്സിനെയും ഹെക്കറ്റോങ്കറീസിനെയും ടാർട്ടറസിൽ നിന്ന് മോചിപ്പിക്കാൻ ക്രോണസ് തയ്യാറായില്ല. ഒരുപക്ഷെ തൻ്റെ അധികാരത്തിൽ അവരൊരു വിലങ്ങുതടിയായേക്കുമെന്ന് ഭയന്നിട്ടുണ്ടാവാം. തൻ്റെ തന്നെ സഹോദരിയായ റയയാണ് ക്രോണസ് വിവാഹം കഴിച്ചത്. യുറാനസിൻ്റെ പതനത്തിന് ശേഷം രാജാവായി തീർന്ന ക്രോണസിന് അധികം താമസിയാതെ ഒരു വെളിപാടുണ്ടായി. യുറാനസിൻ്റെ നാശത്തിന് എങ്ങനെയാണോ ക്രോണസ് കാരണക്കാരനായി തീർന്നത്, അതേപോലെ തന്നെ ക്രോണസിൻ്റെ നാശത്തിന് അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെ കാരണക്കാരാകുമെന്നുള്ളതായിരുന്നു അത്. അങ്ങനെ ഒരു പ്രവചനം അത് സത്യമായിരിക്കുമോ? ക്രോണസിനെ നശിപ്പിക്കാൻ മക്കൾ തയ്യാറെടുക്കുന്നുണ്ടായിരിക്കുമോ? ഇതിൻ്റെയൊക്കെ ഉത്തരവുമായി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും bye from Sarangi Speaks. Please keep watching.